വെളിപ്പാട് പുസ്തകം പതിനാലാം അധ്യായം പതിമൂന്നാം വാക്യത്തിന്റെ അവസാന ഭാഗം. ഇന്നു മുതൽ കർത്താവിൽ മരിക്കുന്ന മൃതന്മാർ ഭാഗ്യവാന്മാർ. അതെ, അവർ തങ്ങളുടെ പ്രയത്നങ്ങളിൽ നിന്ന് വിശ്രമിക്കേണ്ടതാകുന്നു. അവരുടെ പ്രവൃത്തി അവരെ പിന്തുടരുന്നു എന്ന് ആത്മാവ് പറയുന്നു. അതിലെ അവസാനത്തെ വാക്യമാണ്, വാക്യശകലമാണ് ചിന്തിക്കേണ്ട ഒരു യാഥാർത്ഥ്യം. അവരുടെ പ്രവൃത്തി അവരെ പിന്തുടരുന്നു. ക്രിസ്തുവിൽ മരിക്കുന്ന ഏതൊരു ദൈവഭക്തനും അവകാശപ്പെടുവാൻ കഴിയുന്ന ഒരേയൊരു കാര്യം അവരുടെ പ്രവൃത്തി അവരെ പിന്തുടരുന്നു എന്നുള്ളതാണ്. നാം ഈ ലോകത്തിൽ വെച്ചിട്ട് പോയ കാര്യങ്ങൾ നമ്മെ പിന്തുടരും. നമ്മുടെ പിതാക്കന്മാർ എഴുതിയ അനുഗ്രഹീത ഗാനങ്ങൾ ഇന്ന് പിന്തുടരുകയാണ്. അവർ എഴുതിയ പുസ്തകങ്ങൾ പിന്തുടരുകയാണ്. അവർ എഴുതിയ അനേക പ്രസംഗ ശകലങ്ങൾ, കവിതകൾ എന്നുവേണ്ട ജീവിത വഴിത്താരയിൽ അവർ വരുത്തിത്തീർത്ത ജീവിത യാഥാർത്ഥ്യങ്ങൾ ഇന്നും അവരെ പിന്തുടരുകയാണ്. ഇത് നമുക്കും വലിയൊരു മുന്നറിയിപ്പാണ്. നാം ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നല്ല കാര്യങ്ങൾ ചെയ്താൽ നമ്മുടെ പ്രവൃത്തി നമ്മെ പിന്തുടരും എന്നുള്ള യാഥാർത്ഥ്യം മറക്കരുത്. അതുകൊണ്ട് ഈ ഭൂമിയിൽ ജീവിക്കുന്നിടത്തോളം ദൈവത്തിന് പ്രസാദമുള്ളവരായി നമുക്ക് ജീവിക്കാം.